നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ F C Barcelona Valencia യെ സെവനപ്പ് കുടിപ്പിച്ചു വിടുമ്പോൾ Fermín López മിന്നിക്കത്തിയിട്ടുണ്ടല്ലോ. രണ്ട് ഗോളും രണ്ട് അസിസ്റ്റുമാണ് യുവതാരം സ്വന്തമാക്കിയത്. ഇങ്ങനെ ബാഴ്സയ്ക്ക് വേണ്ടി ഒരു കളിയിൽ രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും, two plus goals and two plus assist എന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക്? ആ ലിസ്റ്റ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. സോ ലാസ്റ്റ് ടെൻ സീസണുകളിൽ Barcelona യ്ക്ക് വേണ്ടി two plus goals and two plus assist in one match അങ്ങനെ നേടിയിട്ടുള്ളവരുടെ ലിസ്റ്റ് എടുത്താൽ അത് വളരെ ചുരുക്കമാണ്. ഒന്നാമത് Lionel Messi ഉണ്ട്, ഒപ്പം അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് ലൂയിസ് സുവാരസുമുണ്ട്. രണ്ടുപേരും ആ, അഞ്ച് തവണ two plus goals and two plus assist എന്ന രൂപത്തിലേക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നേടിയിട്ടുണ്ട്. നമുക്കറിയാം, അവർ ഇപ്പോൾ അവസാനത്തെ കുറച്ച് വർഷങ്ങളായിട്ട് ബാഴ്സയിലല്ല, ബട്ട് സ്റ്റിൽ അവരാണ് ഈ ഒരു കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. പിന്നെ ആന്റോയിൻ Griezmann ബാഴ്സയിൽ കുറച്ച് നാ- സമയം കളിച്ചല്ലോ. ആ സമയത്ത് അദ്ദേഹം ഒരു വട്ടം അത്തരമൊരു നേട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴിതാ Fermín López ആ ഒരു മികച്ച രൂപത്തിലേക്കുള്ള നേട്ടം എത്തിയിരിക്കുന്നു. യങ് മിഡ്ഫീൽഡറുടെ ആ ഒരു കമ്പനി നോക്കുക. ഈ ഒരു റെക്കോർഡിലുള്ളത് മെസ്സി, സുവാരസ്, ഗ്രീസി പ്രമുഖർക്കൊപ്പം ലോപ്പസ് എത്തിപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ എന്തായാലും ഇപ്പോൾ കണ്ടിരിക്കുന്നത്. Barcelona യുടെ ആരാധകർ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ വളരെ ഹാപ്പിയാണ്. ഹൻസി Flick അതുപോലെ യുവതാരങ്ങളുടെ പ്രകടനത്തിൽ വളരെ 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 ഹാപ്പിയാണ്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. Flick ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എല്ലാ താരങ്ങൾക്കും കൂടി എല്ലാ കളികളിലും അവസരം കൊടുക്കാൻ കഴിയില്ല, കഴിയാവുന്ന പോലെ അവർക്ക് വേണ്ട അവസരങ്ങൾ സൃഷ്ടിക്കാനാണ് താൻ ശ്രമിക്കുന്നത് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു. പക്ഷേ കഴിഞ്ഞ കളിയിലും സീറോ മിനിറ്റ്സ് ആയിരുന്നു അൻസു അൻസു ഫാറ്റിക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.